ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നമുക്കത് ഇങ്ങനെ വെറുതെ കളയുന്ന കുപ്പികളുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ എയർ കൂളർ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ചെറിയൊരു ഫാനും ഒരു ബാറ്ററിയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കറിയാം ഒത്തിരി കറണ്ട് ചാർജ് ആവും എ സി ഇട്ടാലും അതുപോലെ തന്നെ ഫാനൊക്കെ ഇട്ട് ഫുൾ ടൈം കിടന്നാലും. അപ്പോൾ ഇത് അധികം ചിലവില്ലാത്തതാണ്, നമുക്ക് നല്ല പോലെ തന്നെ റൂമൊക്കെ തണുത്ത് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്കറിയാം ചൂട് സമയമൊക്കെയാണ്, നമ്മളുടെ പഴമൊക്കെ കറുത്ത് ചീത്തയായി പോവും. അപ്പോൾ വർഷങ്ങളോളം സൂക്ഷിക്കാനുള്ള ടിപ്പും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെയും കറണ്ട് ചാർജ് കുറയ്ക്കാനായിട്ടുള്ള നമുക്കത് ഈ കുപ്പിയിലെ വെള്ളം മതി, നമുക്ക് കറണ്ട് ചാർജ് ഈസി ആയിട്ട് കുറയ്ക്കാം. നമുക്ക് വീട്ടിലോട്ടൊന്ന് പോകാം. അപ്പോൾ എയർ കൂളർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ദേ ഇതുപോലെ ഒരു പഴയൊരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ നമുക്ക് ആദ്യമേ ആ ഫാൻ വെക്കാനുള്ള റൗണ്ട് ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ നമുക്ക് ഒരു പിച്ചാത്തി ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് അത് ഈസി ആയിട്ട് തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ അളവൊന്ന് മാർക്ക് ചെയ്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതിന് ശേഷം നമുക്കത് ഈ ഫാൻ ഒന്ന് ഇറക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെയും കട്ട് ചെയ്യണം, പിന്നെ മേളിലത്തെ പോർഷൻസ് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണേ. ഇപ്പോൾ ഫാൻ ഫിറ്റ് ചെയ്ത് നോക്കി കറക്റ്റാണ്. അപ്പോൾ മേളിലത്തെ ഭാഗവും വാവട്ടം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്തെങ്കിലും ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെയൊക്കെ ഒന്ന് ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഒട്ടും നമുക്ക് എയർ പുറത്ത് പോകരുത്, എന്നാലേ നല്ല കൂളിങ് കിട്ടത്തുള്ളൂ. അതിന് ശേഷം നമുക്ക് ഐസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എത്രയും ഐസ് ഇടുന്നോ അത്രയും നല്ല കൂളിംഗ് ആയിരിക്കും കിട്ടുന്നത്. അപ്പം നമുക്ക് ആ വെറുതെ ഫ്രിഡ്ജിൽ ഐസ് എന്തായാലും ഇരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കുപ്പിയും ചെറിയ ഫാനും ഉണ്ടെങ്കിൽ എ സിയും ഫാനിൻ്റെ ഒന്നും ആവശ്യമില്ല ചൂട് സമയത്ത്. ഇത് തന്നെ ധാരാളമാണ് തണുപ്പ് മുറിയിൽ കിട്ടാനായിട്ട്. ഏറ്റവും ടോപ്പിൽ നമ്മൾ ആ മുറിച്ച് വെച്ച ഭാഗം ഒന്ന് ഞാനൊന്ന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് ഒരു പശ വെച്ച് നമുക്ക് നല്ല ടൈറ്റായിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇപ്പം നോക്കിയാൽ ആ ഫാനൊക്കെ വർക്ക് ചെയ്ത് എടുപ്പിച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു കൂളിംഗാണ് ഇപ്പം നമുക്ക് ഈ പരിസരത്ത് തന്നെ നിന്നാൽ കിട്ടുന്നത്. അപ്പം നമുക്ക് പറയേണ്ട കാര്യമില്ല, റൂമിലൊക്കെ നല്ല തണുപ്പായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് എ സി ഇല്ലാത്തവർക്കൊക്കെ വളരെ ഉപകരിക്കുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമുക്കറിയാം എ സി ഫുൾ ടൈം നമുക്കിടാനും പറ്റത്തില്ല, പകലായാലും രാത്രിയായാലും നല്ല കറണ്ട് ചാർജ് തന്നെ വരുമല്ലേ. അപ്പോൾ ഇത് ഈസി ആയിട്ടുള്ള ടിപ്പ്, ഇത് ഐഡിയ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിത് ഇത് ഈ കുപ്പിയിൽ ചെറിയ ചെറിയ കുപ്പികളുണ്ടെങ്കിൽ നമുക്ക് വെള്ളം നിറച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൻ്റെ കറണ്ട് ചാർജൊക്കെ കുറച്ചെടുക്കാൻ പറ്റും. അപ്പം നമുക്കറിയാം കൂടുതൽ കറണ്ട് ചാർജ് ആകുന്നതാണ് ഫ്രിഡ്ജ്. നമ്മൾ നൂറ് വട്ടം ചൂട് സമയത്ത് തുറക്കുമല്ലേ, കുട്ടികളായാലും വെള്ളം എടുക്കാനായിട്ട് പല തവണ തുറക്കും. ഓരോ പ്രാവശ്യം തുറക്കും തോറും നമുക്കറിയാം പുറത്ത് ഇപ്പം നല്ല ചൂടായതുകൊണ്ട് ആ ചൂട് ഉള്ളിലേക്ക് നിൽക്കുകയും പിന്നെ നമുക്ക് ആ തണുപ്പ് നിലനിർത്താനായിട്ട് കൂടുതൽ കറണ്ട് വലിച്ചെടുക്കുകയും ചെയ്യും ഫ്രിഡ്ജ്. അങ്ങനെയാണ് കറണ്ട് ചാർജ് ഒത്തിരി ആകുന്നത്. അപ്പം ഇങ്ങനെയുള്ള കുപ്പികളുണ്ടെങ്കിൽ നമ്മൾ ആ ഡോറിൻ്റെ ഭാഗത്ത് വെള്ളം നിറച്ച് വെച്ചാൽ നമ്മൾ ഓരോ പ്രാവശ്യം തുറക്കുമ്പോഴും നമുക്ക് ആ തണുപ്പ് നിലനിർത്താനായിട്ട് പറ്റുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് ആ ചൂട് വായു കയറില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ പഴുത്ത പഴമൊക്കെ ചീത്തയാകാനായിട്ട് ഉള്ള ടൈം കൂടിയാണ് ഇപ്പം. കാരണം ചൂട് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കറുത്ത് പോകും. അതുപോലെ ഇങ്ങനെ കറുത്ത പഴമൊന്നും കുട്ടികളൊന്നും തിന്നുകയില്ല. അപ്പോൾ പിന്നെ നമ്മളെടുത്ത് കളയാറാണല്ലേ പതിവ്. അപ്പോൾ അത്യാവശ്യം അറിയാവുന്ന ഒരു ഐഡിയയാണ് ഇത് എല്ലാവർക്കും, എന്നാലും അറിയാൻ പാടില്ലാത്തവർക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഞെട്ടിൻ്റെ ഭാഗത്തൊന്ന് കവർ ചെയ്ത് വെച്ചാൽ അപ്പോൾ ഏകദേശം ഒരു ഒരാഴ്ചയൊക്കെ നമുക്കിത് കറുത്ത് പോകാതിരിക്കുവേ. അപ്പോൾ ഇത് കുറച്ച് നാളത്തേക്ക് നമുക്ക് പഴം സൂക്ഷിച്ച് വെക്കാനുള്ള ഐഡിയയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഞെട്ടോട് കൂടി തന്നെ വാങ്ങിക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ ട്രൈ ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞത് ഇതുപോലെ പ്ലാസ്റ്റിക് നമുക്ക് കവറിൻ്റെ ഒരു വാവട്ടം നമുക്ക് ഇതുപോലെ തന്നെ കത്രിക വെച്ച് മുറിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഇപ്പോൾ പടലയൊക്കെ ആയിട്ടാണ് മേടിക്കുന്നതെങ്കിൽ ആ നടുക്ക് ഭാഗത്ത് കൂടി ഇട്ടിട്ട് ഒന്ന് എവിടെയെങ്കിലും ഹാങ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ കൂടുതലും പഴം നമ്മൾ താഴ്ത്ത് വെക്കുമ്പോൾ ആ ഭാഗമായിരിക്കും പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നതൊക്കെ. അപ്പോൾ ഇങ്ങനെ ഹാങ് ചെയ്തിടുമ്പം കുറച്ച് ദിവസം കൂടുതൽ നിൽക്കുകയും ചെയ്യും, കറുത്തും പോകില്ല കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഒരു വർഷമൊക്കെ സൂക്ഷിച്ച് വെക്കാനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അത് അധികം കറുത്ത പഴമൊക്കെ ആണെങ്കിൽ നമ്മളെടുത്ത് കളയാറാണ് പതിവ്. അപ്പോൾ ഇനി ആരും കളയണ്ട. പഴുത്ത പഴമൊക്കെ ആണെങ്കിൽ നമുക്കത് ഇതുപോലെ തൊലി പൊളിച്ച ശേഷം രണ്ടായിട്ട് മുറിച്ച് നമ്മളിപ്പം പഴംപൊരിയൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെ തിന്നായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ പച്ച കുറച്ച് പച്ചപ്പഴമൊക്കെ നമ്മൾ ഏത്തക്കയൊക്കെ ഉണക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കാറുണ്ടല്ലേ, കുഞ്ഞു കുട്ടികൾക്കൊക്കെ നമ്മൾ കുറുക്കായിട്ട് കൊടുക്കാറുണ്ട്. ആ ഒരു മെത്തേഡ് തന്നെയാണ് ഈ പഴുത്ത പഴവും നമ്മൾ ചെയ്യേണ്ടത്. ചെറിയ തിന്നായിട്ട് തന്നെ അരിഞ്ഞിട്ട് നമുക്ക് നല്ല വെയിലുള്ള സമയം കൂടിയാണ്. അപ്പം നമുക്ക് മുറത്തിലൊക്കെ ഇട്ട് ചെറിയ പ്ലേറ്റൊക്കെ ഉണ്ടെങ്കിൽ ആ ചെറിയ പ്ലേറ്റിൽ ഒത്തിരി ആകരുത്, കുറച്ച് ഗ്യാപ്പിട്ട് നല്ല പോലെ തന്നെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക കേട്ടോ. അപ്പം നമുക്കറിയാം ഇത് നല്ലപോലെ തന്നെ പഴുത്ത പഴമായതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസം പിടിക്കും ഉണങ്ങാനായിട്ട്. പച്ചയാണെങ്കിൽ നമുക്കറിയാം വേഗം തന്നെ ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ തിന്നായിട്ട് അരിഞ്ഞെടുക്കുവാണെങ്കിൽ വേഗം തന്നെ നമുക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നമ്മൾ ഏത് ഭക്ഷണം ഉണ്ടാക്കിയാലും ആ ഉണങ്ങിയ ആ പഴം നമുക്ക് ചെറിയൊരു കാരമൽ ഉണ്ടാക്കിയിട്ട് അതിലൊന്ന് വാട്ടി നമുക്ക് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ നമ്മൾ ഫ്രൂട്ട് സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ ഇട്ട് കൊടുക്കുന്നതൊക്കെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പം ഇനി പഴുത്ത പഴം ആരും കളയരുത്. ചില കുട്ടികൾ, മിക്ക കുട്ടികളും തൊലി കറുത്താൽ തിന്നുകയില്ല. അപ്പം അവർക്ക് കൊടുക്കാനുള്ള നല്ലൊരു ഐഡിയയാണ് ഈ കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇപ്പം ഞാനെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് പ്ലേറ്റിലായിട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എത്രയുണ്ടോ അത്രയും ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിൽ ഒരു മൂന്നാല് പ്ലേറ്റിലാക്കി എടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക കേട്ടോ. ഇപ്പം വെയിലില്ലെങ്കിൽ നമുക്ക് ഓവനിലൊക്കെ വെച്ച് ഉണക്കിയെടുത്താൽ മതി. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.